Hi hello, welcome back to my channel. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വ്യത്യസ്തമായൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പണ്ടൊക്കെ ഇരട്ടകൾ എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഒരു പുതുമയായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എം ബി എക്കാരെ പറഞ്ഞതുപോലെയാ, ഒരു നാട്ടിൽ ഒരു ഇരട്ടയെങ്കിലും ഉണ്ടായിരിക്കും, സത്യല്ലേ? അങ്ങനെയാണെങ്കിൽ എൻ്റെ വീട്ടിൽ കുറച്ചൊരു വ്യത്യസ്തതയുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്താണെന്നല്ലേ, എൻ്റെ വീട്ടിൽ എട്ട് ഇരട്ടകളുണ്ട്. അതായത് നാല് ജോഡി ഇരട്ടകൾ. അവർ ആരൊക്കെയാണെന്നും അവരുടെ വിശേഷങ്ങളുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഇത് വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആദ്യം നമുക്ക് തലമൂത്താളെന്ന് തുടങ്ങാം, അതല്ലേ അതിൻ്റെ ഒരു മര്യാദ. ഇതെൻ്റെ വല്യച്ഛനും അച്ഛനുമാണ്. വല്യച്ഛൻ കേശവൻ, അച്ഛൻ ഗോപാലൻ. രണ്ടാളും കാണാൻ ഏകദേശം ഒരുപോലെയാണ്. പക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് നല്ല വ്യത്യാസം തോന്നും. ഞാൻ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ വല്യച്ഛനെ കണ്ടാൽ പറയും, നിൻ്റെ അച്ഛനെ പുറത്ത് വെച്ച് കണ്ടാൽ ഭയങ്കര ഗമയാണ്, ഒന്നും മിണ്ടൂല, ചിരിച്ചാൽ പോലും തിരിച്ച് ചിരിക്കൂല എന്നൊക്കെ. അങ്ങനെ കാണുന്നവർക്ക് നല്ല സാമ്യം തോന്നുന്നുണ്ട്. രണ്ടാളും ക്യാമറ കണ്ടാൽ കണ്ടം വഴി ഓടും. അതുകൊണ്ട് ഒരുമിച്ചുള്ള ഫോട്ടോസൊന്നും തന്നെ ഇല്ല. ഇനിയിപ്പോൾ എടുക്കാന്ന് വെച്ചാലും നടക്കൂല. കാരണം വല്യച്ഛൻ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് പത്ത് വർഷത്തിന് മേലെയായി. ഇതെൻ്റെ ഏച്ചിമാരാണ് ശാലിനി, ശരണ്യ. ഒരു ചെറുപ്പത്തിൽ ഏകദേശം ഒരുപോലെയായിരുന്നു. പക്ഷെ വലുതാകുമ്പോൾ വളരെ വ്യത്യസ്തരായി തോന്നിയിട്ടുണ്ട്. പുറമേ നിന്നുള്ളവർക്ക് പലപ്പോഴും ഇവരെ മാറിപ്പോകാറുണ്ട്. ഇലക്ഷൻ്റെ സമയത്ത് ഡബിൾ എൻട്രി എന്ന് പറഞ്ഞിട്ട് ഇവരെ വോട്ട് പലപ്പോഴായിട്ട് തള്ളിപ്പോവാറുണ്ട്. അപ്പോൾ അവരെ കാണാൻ ഒരുപോലെയോ ഉണ്ടോ എന്നില്ലേ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഞങ്ങളുടെ മൂന്നാം തലമുറ ഏച്ചീൻ്റെ മക്കളാണ് ഹരിചന്ദ്, ഹരിനന്ദ്. രണ്ടാളും ചെറുപ്പം മുതലേ ഒരുപോലെയാ, ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല. രണ്ടാളെ സ്വഭാവവും ഏറെക്കുറെ ഒരുപോലെയാ. ഒരാൾക്ക് പനി വന്നാൽ മറ്റേയാൾക്കും പനി ഉറപ്പാണ്. ബയോമെട്രിക് വെച്ച് ചെയ്യുന്ന ആധാർ കാർഡ് പോലും ഇരുവരുടെയും ഇതുവരെ ശരിയാക്കാൻ സാധിച്ചിട്ടില്ല. അച്ഛൻ്റെ പാരമ്പര്യം എന്നെയും പിന്തുടർന്നു. എനക്കും ട്വിൻസിനെ കിട്ടിയിട്ടുണ്ട്. ഇത് ഇഷാൻ, ഇഹാൻ. കാണാൻ തന്നെ രണ്ടാളും വ്യത്യസ്തരാണ്. ഒരാൾ അച്ഛനെ പോലെയും ഒരാൾ അമ്മയെ പോലെയും എന്നാണ് എല്ലാവരും പറയുക. കാണാൻ മാത്രമല്ല രണ്ടാളെയും സ്വഭാവവും വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ ഇരട്ട വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. ടാറ്റ പറഞ്ഞു, ടാറ്റ പറഞ്ഞു, ടാറ്റ.